Welcome to Easy PSC Studies. ഇന്ന് നിങ്ങൾക്ക് 25 ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഫിലോസഫിയെക്കുറിച്ചുള്ള മോക്ക് ടെസ്റ്റാണ്. വേഗം നമുക്ക് ടെസ്റ്റ് തുടങ്ങാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡെമോക്രസി ആൻഡ് എഡ്യൂക്കേഷൻ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Answer John Dewey. Democracy and Education എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ജോൺ ഡ്യൂയി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പൊതുവിദ്യാഭ്യാസത്തേക്കാൾ സ്വകാര്യ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ ചിന്തകൻ? Answer John Locke. പൊതുവിദ്യാഭ്യാസത്തേക്കാൾ സ്വകാര്യ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ ചിന്തകനാണ് ജോൺ ലോക്ക്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അധ്യാപകൻ സ്വയം പഠിച്ചുകൊണ്ടിരിക്കുന്നവനാകണം എന്ന് അഭിപ്രായപ്പെട്ടത്? സ്വാമി വിവേകാനന്ദൻ. അധ്യാപകൻ സ്വയം പഠിച്ചുകൊണ്ടിരിക്കുന്നവനാകണം എന്ന് അഭിപ്രായപ്പെട്ടത് സ്വാമി വിവേകാനന്ദൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ, അടിസ്ഥാന വിദ്യാഭ്യാസം അഥവാ വാർധ വിദ്യാഭ്യാസ പദ്ധതിയുടെ ആവിഷ്കർത്താവ്? ആൻസർ ഗാന്ധിജി. അടിസ്ഥാന വിദ്യാഭ്യാസം അഥവാ വാർധ വിദ്യാഭ്യാസ പദ്ധതിയുടെ ആവിഷ്കർത്താവ് ഗാന്ധിജി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ അഖിലേന്ത്യാ ചുമതല വഹിക്കുന്നത് ആര്? Answer NCERT. School വിദ്യാഭ്യാസത്തിന്റെ അഖിലേന്ത്യാ ചുമതല വഹിക്കുന്നത് NCERT. ആറാമത്തെ ക്വസ്റ്റ്യൻ, 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകാൻ അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ്? ആൻസർ 45-ാം വകുപ്പ്. 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകാൻ അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് 45-ാമത്തെ വകുപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, മർദ്ദിതരുടെ ബോധനശാസ്ത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Answer Paulo Freire. മർദ്ദിതരുടെ ബോധനശാസ്ത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് പൗലോ ഫ്രയർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പഠനം പൂർത്തിയാക്കി വിദ്യാർത്ഥി സ്വഗൃഹത്തിലേക്ക് മടങ്ങുന്ന ചടങ്ങ്?
ആൻസർ സമാവർത്തനം. ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പഠനം പൂർത്തിയാക്കി വിദ്യാർത്ഥി സ്വഗൃഹത്തിലേക്ക് മടങ്ങുന്ന ചടങ്ങിനെയാണ് സമാവർത്തനം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ബുദ്ധകാലഘട്ടത്തിലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അറിയപ്പെട്ടിരുന്നത്? ആൻസർ വിഹാര. ബുദ്ധകാലഘട്ടത്തിലെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് വിഹാര എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 1818-ൽ കൊച്ചി ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി മട്ടാഞ്ചേരി സ്കൂൾ സ്ഥാപിച്ചത്? Answer Reverend J Dawson. 1818-ൽ കൊച്ചി ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി മട്ടാഞ്ചേരി സ്കൂൾ സ്ഥാപിച്ചത് റവറൻ ജെ ഡാസൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ English medium school? Answer Mattancherry school. കേരളത്തിലെ ആദ്യത്തെ English medium school Mattancherry school. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ടത് ആരായിരുന്നു? ആൻസർ ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യയിൽ ആദ്യമായി അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ടത് ഗോപാല ഗോഖലെ ആയിരുന്നു. അടുത്തത്, ജീവിത കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ ഭാരതീയ വിദ്യാഭ്യാസ ചിന്തകൻ? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. ജീവിത കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ ഭാരതീയ വിദ്യാഭ്യാസ ചിന്തകനാണ് രവീന്ദ്രനാഥ ടാഗോർ. അടുത്തത്, വിദ്യാർത്ഥി വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രബിന്ദു ആയിരിക്കണം എന്ന് നിർദ്ദേശിച്ചത്? ആൻസർ റൂസോ. വിദ്യാർത്ഥി വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രബിന്ദു ആയിരിക്കണം എന്ന് നിർദ്ദേശിച്ചത് റൂസോയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തൊഴിൽ പരിശീലനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസവാദം?
Answer pragmatism. തൊഴിൽ പരിശീലനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസവാദമാണ് പ്രാഗ്മാറ്റിസം എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ധാർമ്മികവും മതപരവുമായ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ച കമ്മിറ്റിയുടെ പേരെന്ത്? Answer Shri Prakash committee. ധാർമ്മികവും മതപരവുമായ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിച്ച കമ്മിറ്റിയുടെ പേരാണ് ശ്രീ പ്രകാശ് കമ്മിറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, കായികം, പ്രാവീണ്യം, മാനസികം, ആത്മീയം, ആധ്യാത്മികം എന്നിങ്ങനെ 5 തലങ്ങളുള്ള വിദ്യാഭ്യാസം വിഭാവന ചെയ്തത് ആരാണ്? ആൻസർ അരവിന്ദ ഘോഷ്. കായികം, പ്രാവീണ്യം, മാനസികം, ആത്മീയം, ആധ്യാത്മികം എന്നിങ്ങനെ 5 തലങ്ങളുള്ള വിദ്യാഭ്യാസം വിഭാവന ചെയ്തത് അരവിന്ദ ഘോഷ്. അടുത്ത ക്വസ്റ്റ്യൻ, ശിശുവിന്റെ മാനസികവും ശാരീരികവുമായ എല്ലാ നല്ല വശങ്ങളെയും പുറത്തു കൊണ്ടുവരുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് ആരാണ്? ആൻസർ മഹാത്മാഗാന്ധി. ശിശുവിന്റെ മാനസികവും ശാരീരികവുമായ എല്ലാ നല്ല വശങ്ങളെയും പുറത്തു കൊണ്ടുവരുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാം ലോകരാജ്യങ്ങളിലെ മർദ്ദിത ജനവിഭാഗത്തിനായി പൗലോ ഫ്രയർ ആവിഷ്കരിച്ച വിദ്യാഭ്യാസ രീതി? ആൻസർ പ്രശ്നവിന്യാസ വിദ്യാഭ്യാസം. മൂന്നാം ലോകരാജ്യങ്ങളിലെ മർദ്ദിത ജനവിഭാഗത്തിനായി പൗലോ ഫ്രയർ ആവിഷ്കരിച്ച വിദ്യാഭ്യാസ രീതിയാണ് പ്രശ്നവിന്യാസ വിദ്യാഭ്യാസം. അടുത്ത ക്വസ്റ്റ്യൻ, മുസ്ലിം വിദ്യാഭ്യാസത്തിലെ ഉപരിപഠന സ്ഥാപനം? ആൻസർ മദ്രസ. മുസ്ലിം വിദ്യാഭ്യാസത്തിലെ ഉപരിപഠന സ്ഥാപനമാണ് മദ്രസ. അടുത്ത ക്വസ്റ്റ്യൻ, ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പഠനം പൂർത്തിയാക്കി വിദ്യാർത്ഥി സ്വഗൃഹത്തിലേക്ക് മടങ്ങുന്ന ചടങ്ങ്? ആൻസർ സമാവർത്തനം. ഗുരുകുല വിദ്യാഭ്യാസത്തിൽ പഠനം പൂർത്തിയാക്കി വിദ്യാർത്ഥി സ്വഗൃഹത്തിലേക്ക് മടങ്ങുന്ന ചടങ്ങാണ് സമാവർത്തനം. അടുത്ത ക്വസ്റ്റ്യൻ, ഹുയാങ്സാങ് വിദ്യാർത്ഥിയായി കഴിഞ്ഞിരുന്ന ഒരു പുരാതന വിദ്യാകേന്ദ്രം? ആൻസർ നളന്ദ. ഹുയാങ്സാങ് വിദ്യാർത്ഥിയായി കഴിഞ്ഞിരുന്ന ഒരു പുരാതന വിദ്യാകേന്ദ്രം നളന്ദ. തന്റെ സ്കൂളിനെ ആശ്രമം എന്ന് വിളിച്ച വിദ്യാഭ്യാസ ചിന്തകൻ?
ആൻസർ ടാഗോർ. തന്റെ സ്കൂളിനെ ആശ്രമം എന്ന് വിളിച്ച വിദ്യാഭ്യാസ ചിന്തകനാണ് ടാഗോർ. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസത്തെക്കുറിച്ച് റൂസോ രചിച്ച പുസ്തകം ഏതാണ്? ആൻസർ എമിലി. വിദ്യാഭ്യാസത്തെക്കുറിച്ച് റൂസോ രചിച്ച പുസ്തകമാണ് Emily. Thank you for watching.